സി സദാനന്ദൻ വധശ്രമക്കേസിലെ പ്രതികൾക്ക് നാട്ടിൽ അനുവദിച്ച യാത്രയയപ്പ് വിവാദത്തിൽ പ്രതികരിച്ച് കെ.കെ. ശൈലജ. നാട്ടുകാരി എന്ന നിലയിലാണ് താൻ പങ്കെടുത്തതെന്നാണ് വിശദീകരണം. താൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകയാണ്. അവരും പാർട്ടി പ്രവർത്തകരാണ്. തന്റെ അറിവിൽ അവർ നാട്ടിലെ നന്മയ്ക്കു വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. മാന്യമായി ജീവിതം നയിക്കുന്നവരുമാണവർ. താൻ പങ്കെടുത്തത് ഒരു കുറ്റകൃത്യത്തെ ന്യായീകരിക്കാനല്ലെന്നും കോടതിയുടെ വിധിയെ മാനിക്കുന്നതായും കെ.കെ. ശൈലജ പ്രതികരിച്ചു. പ്രതികളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. പ്രതികളുടെ കുടുംബാംഗങ്ങൾ ഏറെ ദുഃഖത്തിലാണ്. അവർ തെറ്റുകാരല്ലെന്ന് അവരുടെ കുടുംബം വിശ്വസിക്കുന്നു. എങ്കിലും കോടതി വിധിയെ തങ്ങൾ മാനിക്കുന്നു. മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ആ വിധി വന്നത്. ഇത് യാത്രയയപ്പായി കാണാൻ കഴിയില്ലെന്നും തെറ്റായ യാതൊരു സന്ദേശവും ഇതിൽ ഇല്ലെന്നും കെ.കെ. ശൈലജ അഭിപ്രായപ്പെട്ടു.
കോടതി അവരെ ഈ കേസിൽ ശിക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയുന്നത് അവരാരെങ്കിലും ഇത്തരത്തിലുള്ള ഏതെങ്കിലും കുറ്റകൃത്യത്തിൽ പങ്കെടുക്കുന്നവരല്ല എന്നുള്ളതാണ്. കോടതി വിധിയെ മാനിക്കുന്നു. കാരണം കോടതിയിൽ തെളിവുകൾ ഹാജരാക്കാൻ കഴിയുമ്പോഴാണ് രക്ഷപ്പെടാനോ രക്ഷപ്പെടാതിരിക്കാനോ ഒക്കെ കഴിയുന്നത്. സാഹചര്യ തെളിവുകളുടെല്ലാം അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ ആക്രമണത്തിന് വിധേയരായവരുടെ മൊഴിയുമെല്ലാം അടിസ്ഥാനമാക്കിയിട്ടാണ് കോടതി വിധി സാധാരണ വരിക. ഈ കേസിൽ പ്രതിയാക്കപ്പെട്ട കുഞ്ഞീഷ്ണ മാഷടക്കമുള്ള ആളുകൾ, രവീന്ദ്ര മാഷടക്കം ഉള്ള ആളുകൾ സ്കൂൾ അധ്യാപകരായിരുന്നു. ഒരാൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തിലെ ആ സമയത്ത് കുഞ്ഞീഷ്ണ മാഷ് അധികം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ നമുക്കതൊന്നും ഇപ്പോൾ അങ്ങനെ പറയാൻ കഴിയില്ല. കാരണം കേസിൽ കോടതി അവരെ ശിക്ഷിച്ചിട്ടുണ്ട്. 10-30 വർഷത്തിന് ശേഷം അവർ ജയിലിലേക്ക് പോവുകയാണ്. അവരുടെ കുടുംബാംഗങ്ങളെല്ലാം വലിയ സങ്കടത്തിലാണ്. കാരണം അവരാരും കുറ്റം ചെയ്തിട്ടില്ലാണെന്ന് അവരും വിശ്വസിക്കുന്നത്, കുടുംബാംഗങ്ങളും വിശ്വസിക്കുന്നത്. പക്ഷേ നമ്മൾ കോടതി വിധി അംഗീകരിക്കുകയാണ് ചെയ്തത്. അവർ ജയിലിലേക്ക് പോകുന്ന സമയം അവരുടെ കുടുംബാംഗങ്ങളെല്ലാം എൻ്റെ നാട്ടുകാരാണ്. അവരുടെ കുഞ്ഞുങ്ങളും അവരും എല്ലാം അവിടെയുണ്ട്. അവർ പോകുന്ന സമയത്ത് അവിടെ ഞാനുണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. എന്നാൽ നിങ്ങളെല്ലാവരും പ്രചരിപ്പിച്ചതുപോലെ, മാധ്യമങ്ങളിൽ കൊടുത്തതുപോലെ ഒരു വലിയ യാത്രയയപ്പ് എന്നൊന്നും അതിനെ കാണാൻ സാധിക്കില്ല.
ബിജെപി നേതാവും രാജ്യസഭാ എംപിയുമായ സി സദാനന്ദൻ വധശ്രമക്കേസിലെ സിപിഐഎം പ്രവർത്തകരായ എട്ട് പ്രതികൾ വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ദിവസം കോടതിയിൽ കീഴടങ്ങുകയായിരുന്നു. പ്രതികളെ വിചാരണ കോടതി നേരത്തെ ശിക്ഷിച്ചിരുന്നു. എന്നാൽ ശിക്ഷാവിധിക്കെതിരെ മേൽക്കോടതികളിൽ അപ്പീൽ നൽകി ജാമ്യത്തിലായിരുന്നു പ്രതികൾ. 7 വർഷത്തെ തടവാണ് പ്രതികൾക്കെതിരെ വിധിച്ചിരുന്നത്. സുപ്രീം കോടതിയും അപ്പീൽ തള്ളിയതോടെയാണ് പ്രതികൾ കോടതിയിൽ കീഴടങ്ങിയത്. മട്ടന്നൂർ ഉരുവച്ചാലിലെ പഴശ്ശി രക്തസാക്ഷി മന്ദിരത്തിൽ നിന്ന് സിപിഐഎം നേതാക്കളും പ്രവർത്തകരും ഇവർക്ക് യാത്രയയപ്പ് നൽകുകയായിരുന്നു. പ്രതികളെ യാത്രയാക്കാൻ സ്ഥലം എംഎൽഎ കെ.കെ. ശൈലജ ഉൾപ്പെടെയുള്ള നേതാക്കൾ CPIM Pazhassi south local committee ഓഫീസിൽ എത്തിയിരുന്നു. Gramika news, Kannur.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.